നേപ്പാളിലെ പോലെ അല്ലെങ്കിൽ ബംഗ്ലാദേശിലെ പോലെ ഇന്ത്യയിലും ഒരു പ്രശ്നമുണ്ടാക്കാനാണ് രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത്. ഇന്ത്യയിൽ ജനാധിപത്യത്തെ തന്നെ അട്ടിമറിച്ച വോട്ട് കൊള്ളക്കെതിരെ രാഹുൽ ഗാന്ധി ഉയർത്തുന്ന വിമർശനങ്ങളെക്കുറിച്ച് ബി ജെ പി പറഞ്ഞതാണിത്. നമുക്കറിയാം, തെളിവുകൾ നിരത്തിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി നമുക്ക് മുന്നിലെത്തിയത്. ഇനിയും കാര്യങ്ങൾ പുറത്തുവിടാനുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കേന്ദ്രമന്ത്രിമാരടക്കം രാഹുലിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ. വോട്ട് കൊള്ളക്കെതിരായ മാധ്യമ സമ്മേളനത്തിന് ശേഷം യുവാക്കൾ, വിദ്യാർത്ഥികൾ, ജൻസി എന്നിവരെ അഭിസംബോധന ചെയ്ത് രാഹുൽ സാമൂഹ്യ മാധ്യമത്തിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഈ പോസ്റ്റ് രാജ്യത്ത് അരാജകത്വം സൃഷ്ടിക്കാനാണെന്നും കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി ആരോപിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ ബി ജെ പി ജയിച്ച കർണാടകയിലെ അലന്ത് മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോൺഗ്രസ് ആണ് ജയിച്ചത്. ഈ യാഥാർത്ഥ്യം മറന്നാണ് രാഹുൽ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്നും രാജീവ് പ്രസാദ് എം പി കുറ്റപ്പെടുത്തി. അതേസമയം വോട്ടുകൊള്ള ആരോപിച്ച് രാഹുൽ ഗാന്ധി പത്രസമ്മേളനം നടത്തിയ സമയത്ത് തന്റെ മൊബൈൽ നമ്പർ പരസ്യപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു യുവതിയും രാഹുൽ ഗാന്ധിക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. പ്രയാഗ്രാജിലെ അഞ്ജനി മിശ്രയാണ് രാഹുലിനെതിരെ രംഗത്ത് വന്നത്. രാഹുലിന്റെ അവതരണത്തിന് പിന്നാലെ തന്റെ നമ്പറിലേക്ക് നൂറുകണക്കിന് കോളുകളാണ് എത്തുന്നത് എന്നും അവർ പരാതിപ്പെട്ടു. രാഹുലിനെതിരെ പോലീസിൽ പരാതി നൽകുമെന്നും അവർ പറഞ്ഞു.